ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തനി നാടൻ സ്റ്റൈലിലുള്ള കൊഞ്ച് മുളകിട്ടയാണ്. അപ്പോൾ അതിനെന്തെല്ലാം ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഞാനിവിടെ മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ചധികം വെക്കുന്നുണ്ട്, കാരണം പുട്ടിനായതുകൊണ്ട് കുറച്ചധികം കറി വേണം. ഓക്കെ, അപ്പോൾ മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവെല്ലാം കുറക്കാം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ വേണ്ടവരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവയും ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളിയും നല്ലോണം വഴറ്റിയെടുക്കുക. എത്ര വഴറ്റാൻ പറ്റുമോ അത്രയും നന്നായി വഴറ്റിയെടുക്കുക. അതിന് ശേഷം കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നടുകെ കീറിയതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അപ്പോഴത്തേക്ക് പുളി ഒന്ന് പൊതിരാൻ വെക്കുക. അപ്പം പുളിയിലേക്ക് കുറച്ച് ഇളം ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വേഗം അതിൻ്റെ സത്ത് വരും, അതുകൊണ്ടാണ് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ പുളിവെള്ളം അവിടെ റെഡിയാക്കി വെക്കുക. പിന്നെ ഈ വയന്ന് വന്ന ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പച്ച പിന്നെ ഇത് കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും നന്നായി ഒന്ന് എണ്ണയിൽ കിടന്ന് വഴന്ന് പോട്ടെ. ഈ തക്കാളിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടി നന്നായി വഴന്ന് കിട്ടിയാൽ അതിൻ്റെ ആ പച്ചച്ചുവ അങ്ങ് മാറിക്കിട്ടും. അതിന് ശേഷം നമുക്ക് വേണ്ടത് എരിവുള്ള മുളക് പൊടിയും പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറുമാണ്. അപ്പം ഞാൻ ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ സ്പൂണ് മാത്രമേ മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളത്, പറയാൻ വിട്ടുപോയിന്. ഓക്കെ, ഒരു ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു teaspoon Kashmiri chilli. Kashmiri chilli നമ്മൾ കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വയന്നോട്ടെ. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ, പൊടി ഇടുന്നതിന് മുന്നേ നമ്മൾ എപ്പോഴും സിമ്മിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫുള്ളിലിട്ടിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും സിമ്മിലാക്കിയതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് കൊഞ്ച് കൊഞ്ച് വൃത്തിയാക്കി വെച്ച കൊഞ്ചുണ്ടാവില്ലേ, അതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ച കൊഞ്ചുണ്ട്, അത് ഞാൻ ഇതിലിട്ട് കൊടുത്ത് നന്നായി ഒന്ന് ആ മഞ്ഞളും മുളകും ഉപ്പും എല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റി എടുക്കണം. അതായത് കൊഞ്ചിലേക്ക് അതൊക്കെ നന്നായി അബ്സോർബ് ചെയ്യുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ പുളി തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ ഇത് നല്ലോണം എന്താ പറയുക, കൊഞ്ച് ഒന്ന് എണ്ണയിൽ കിടന്നിട്ടൊന്ന് നല്ലോണം ആയിക്കോട്ടെ. ഇതാ ഇപ്പോൾ കൊഞ്ച് കുറച്ചായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് പുളിവെള്ളം, പുളി കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി തിളച്ചോട്ടെ. അതിൽ കിടന്ന് കൊഞ്ചൊക്കെ വേവേണ്ടതാണ്. അതുകൊണ്ട് നന്നായി തിളപ്പിക്കാൻ വെക്കുക.
ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം പുളി നോക്കുന്നേരം കുറച്ച് പുളി കുറവാണ്. അതുകൊണ്ട് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഓരോ ആളെ ഇതിനനുസരിച്ചിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഓക്കെ, പുളിയെല്ലാം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് പുളി വേണമെങ്കിൽ അധികം ചേർക്കേണ്ട ആവശ്യമില്ല. പുളി കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കുക. ഓക്കെ, പിന്നെ നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി മാത്രമേ ആവശ്യമുള്ളൂ. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് പുട്ടിനും ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെന്താ, വേറൊരു വീഡിയോയുമായി പിന്നെയും വരുന്നതായിരിക്കും. Stay tuned. Thanks for watching.